അവരെ ഈ ക്രിസ്മസ് കാലത്ത് ഒരുപക്ഷെ നമ്മൾ ഏറ്റവും അധികം ചിന്തിക്കുന്ന മറ്റൊരു വിഷയമാണ് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുക എന്നുള്ളത്. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയ പരിശുദ്ധ അമ്മ, യേശു പിതാവ്, ആട്ടിടയന്മാർ, രാജാക്കന്മാർ, ഇവരെയൊക്കെ നമുക്ക് ബൈബിളിൽ കാണുവാൻ സാധിക്കുന്നു. യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നുപോകും, ദൈവഹിതം പ്രവർത്തിക്കുന്നവരാകട്ടെ എന്നേക്കും നിലനിൽക്കും എന്ന്. അപ്പോൾ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം എന്നേക്കും നിലനിൽക്കണമെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ദൈവത്തിൻ്റെ ഹിതം നിർവഹിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പലരും ചോദിക്കും, എങ്ങനെയാണ് ഈ ദൈവത്തിൻ്റെ ഹിതം നമുക്ക് അറിയുവാൻ സാധിക്കുക എന്ന്. തിരുവചനം തന്നെ നമ്മളോട് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവും ജ്ഞാനവും നമ്മളിൽ വന്ന് നിറയുമ്പോഴാണ് ദൈവത്തിൻ്റെ ഹിതം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക എന്ന്. ദൈവിക ജ്ഞാനമുള്ള ഒരു മനുഷ്യനാണ് ദൈവത്തിൻ്റെ ഹിതം അറിയുവാൻ സാധിക്കുക. അപ്പോൾ ഒരുപക്ഷെ നമുക്കൊക്കെ ജ്ഞാനത്തിൽ കുറവുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. യാക്കോബ് തൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ തിരുവചനത്തിൽ നമ്മളോടിങ്ങനെ പറയുന്നു, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ എന്ന്. അപ്പോൾ ദൈവം നിങ്ങൾക്കത് തരുമെന്നാണ് തിരുവചനത്തിൽ നമ്മൾ കാണുക. വീണ്ടും നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ പത്താമത്തെ തിരുവചനത്തിലും അതുപോലെ തന്നെ പതിനേഴാമത്തെ തിരുവചനത്തിലും വരുമ്പോൾ നമുക്കിങ്ങനെ കാണുവാൻ സാധിക്കും. കർത്താവെ, ഉന്നതമായ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ എനിക്ക് അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കട്ടെ, അവൾ എന്നോടൊത്ത് അധ്വാനിക്കട്ടെ, അങ്ങനെ ഞാൻ അങ്ങയുടെ ഹിതം നിർവഹിക്കട്ടെ എന്ന്. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മളോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുവാൻ സാധിക്കും. പതിനേഴാമത്തെ തിരുവചനത്തിൽ നമ്മൾ വീണ്ടും ഇങ്ങനെ കാണുകയാണ്, സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ജ്ഞാനത്തെയും എനിക്ക് നൽകിയില്ലെങ്കിൽ ഞാനെങ്ങനെ അങ്ങയുടെ തിരുഹിതം അറിയുമെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും ജ്ഞാനവും നമ്മൾ നിറയുമ്പോഴാണ് ദൈവത്തിൻ്റെ ഹിതം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അതാണ് പരിശുദ്ധ അമ്മയിലും യൗസേപ്പിതാവിലും രാജാക്കന്മാരിലും ആട്ടിടയന്മാരിലും സകല വിശുദ്ധരിലും ഒക്കെ സംഭവിച്ചിട്ട് ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ടാക്കിയെടുക്കാം. അതിങ്ങനെയാണ്: കർത്താവായ ദൈവമേ, സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ജ്ഞാനത്തെയും എനിക്ക് അയച്ചു തരണമേ.
അവർ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഞാൻ അങ്ങയുടെ തിരുഹിതം നിറവേറ്റട്ടെ. ഇതൊരു മനോഹരമായ ഒരു പ്രാർത്ഥനയാക്കി നമുക്ക് മാറ്റാം. അപ്പോൾ ഓരോ പ്രഭാതത്തിലും നമ്മൾ ഈ പരിശുദ്ധാത്മാവിൻ്റെയും അവിടുത്തെ ദാനമായ ജ്ഞാനത്തിൻ്റെയും കൃപയാചിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ഓരോ നിമിഷവും ഓരോ സമയവും ദൈവത്തിൻ്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം നിർവഹിച്ചുകൊണ്ട് ഈ ലോകത്തിൽ എന്നേക്കും ജീവിക്കുന്നവരായി മാറുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.